യാതൊരു മറയുമില്ലാതെ മുസ്ലിങ്ങളെ പിച്ചി ചിന്തുകയാണ് മുഖ്യമന്ത്രി. ഇനി മുതൽ മുസ്ലിങ്ങൾക്ക് ഭൂമി വാങ്ങാനും പാടില്ല, വിൽക്കാനും പാടില്ല. മതേതര രാജ്യമായ ഇന്ത്യയിൽ ഇതുവരെ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾ ഭൂമി മുഴുവൻ വാങ്ങിക്കൂട്ടിയതുകൊണ്ട് ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി എന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ കണ്ടെത്തൽ. മുസ്ലിങ്ങൾക്കെതിരെ പരസ്യമായി വിദ്വേഷ പ്രസംഗത്തിന് കുപ്രസിദ്ധനായ ഹിമന്ത ബിശ്വ ശർമ്മ വീണ്ടും രംഗത്തെത്തുമ്പോൾ ഇത്തവണ ലവ് ജിഹാദും ഭൂമി ഇടപാടുകളെയും ഒക്കെ പരാമർശിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ട് യുദ്ധത്തിനിറങ്ങുന്നത്. വരും ദിവസങ്ങളിൽ ലവ് ജിഹാദിനുള്ള ശിക്ഷ ജീവപര്യന്തമായി വർദ്ധിപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മതം മാറ്റുന്നതിന് വേണ്ടി ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം യുവാക്കൾ പ്രണയം നടിച്ച് വശത്താക്കുന്നു എന്നതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു സംഭവം ഇല്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയതാണ്. എങ്കിലും BJP അതിന്റെ മുസ്ലിം വിരുദ്ധ നിലപാടിന്റെ ഭാഗമായി ലവ് ജിഹാദ് എന്ന പ്രചാരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ ലവ് ജിഹാദ് വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അസമിലെ ഗോൽപാര മേഖലയിൽ പ്രത്യേക സമുദായത്തിന് ഭൂമി വാങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശീയരിൽ നിന്ന് മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർ അഥവാ മുസ്ലിങ്ങൾ ഭൂമി വാങ്ങിയതോടെ തങ്ങൾ ന്യൂനപക്ഷമായി മാറിയെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഗോപാൽപുര മേഖലയിൽ പ്രത്യേക സമുദായത്തിന് ഭൂമി വിൽക്കുന്നതിന് നിരോധിക്കുന്നതിനുള്ള നിയമവും കൊണ്ടുവരും. അസമിൽ ജനിച്ചവർക്ക് മാത്രമേ അവിടെ സർക്കാർ ജോലിക്ക് അർഹതയുണ്ടാകുന്നു എന്ന തരത്തിൽ നിയമത്തിൽ മാറ്റമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. നേരത്തെ കോൺഗ്രസുകാരനായ ഹിമന്ത ബിശ്വ ശർമ്മ 2015-ലാണ് BJPയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസമിൽ 14 സീറ്റിൽ 11-ലും BJP വിജയിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി നേരിട്ട് മേൽനോട്ടം വഹിച്ചിരുന്ന ജോർഹട്ടിലെ പരാജയം ഹിമന്ത ബിശ്വ ശർമ്മക്ക് തിരിച്ചടിയായി. മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവ് ഗൊഗോയിയാണ് ഇവിടെ വിജയിച്ചത്.